ബീന ചേച്ചിയെ പോലെ ഒരുപാട് അമ്മമാർ നമ്മുടെ ചുറ്റുമുണ്ട്. ആ അമ്മമാരും അച്ഛന്മാരും ഒക്കെ കുഞ്ഞുങ്ങളെയൊക്കെ വിടാനുള്ള തത്രപ്പാടിലാണ്. ഇവരൊക്കെ ഈ തത്രപ്പാടുകളാണ് നാളെയുള്ള നല്ല സമൂഹത്തെ നമുക്ക് സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, വിദ്യാർത്ഥികളെ ഒരുക്കി അയക്കുന്ന ബീന ചേച്ചിയെ പോലുള്ള നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർക്കും സ്നേഹാഭിവാദ്യങ്ങളും ആശംസകളും നേരുന്നു. ഗംഭീരമാവട്ടെ ഈ വർഷത്തെ അധ്യയനം. പ്രവേശനോത്സവത്തിന് ഒരുക്കങ്ങൾ ഇപ്പോൾ പൂർണ്ണമാണ്. Kozhikode Peringalam government higher secondary സ്കൂളിൽ നിന്ന് നമ്മളുടെ പ്രതിനിധിയുണ്ട്. നല്ല കളർഫുള്ളുള്ള കാഴ്ചകൾ, കുഞ്ഞുങ്ങൾ, പാട്ട്, ഇതൊക്കെയുണ്ട്. സിനോജ് തോമസും നമുക്കൊപ്പമുണ്ട്. കോഴിക്കോട് നിന്ന് ചേരും. ശരത്ത് കലവൂർ സ്കൂളിൽ നിന്നും തത്സമയം ചേരും. നല്ല വർണ്ണക്കുപ്പായങ്ങളൊക്കെ ഇട്ട് കുഞ്ഞുങ്ങൾ പുതിയ കസേരയിലേക്ക് വന്നിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി ഈ ആഴ്ച പഠിത്തമൊന്നുമില്ല, അതുകൊണ്ട് കളി, ചിരി, മൂല്യപഠനങ്ങൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുമുള്ളത്. നല്ല മുല്ലപ്പൂവൊക്കെ ചൂടിയിരിക്കുന്ന കുഞ്ഞു പൂക്കളെ പ്രേക്ഷകർക്ക് കാണാൻ പറ്റും. ചിത്രശലഭങ്ങളെ പോലെയുള്ള കുഞ്ഞുങ്ങൾ മിഠായിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നല്ല മിടുക്കന്മാരാണ്. ചിലരൊക്കെ വളരെ ഗൗരവത്തിലൊക്കെ വന്നിരിക്കുന്നു എന്നുള്ള ഭാവത്തിലേക്ക് ഇരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ചിരിച്ചു നിൽക്കുന്നവരുണ്ട്. 2 ദിവസം കഴിഞ്ഞാൽ ഇവരൊക്കെ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. ജനലിലൊക്കെ കയറി, വാതിലൊക്കെ കയറി, മരത്തിലൊക്കെ കയറി കളിച്ചിങ്ങനെ നടക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നമുക്കൊപ്പം ശരത്തുണ്ട്. ഞാൻ ആദ്യം ശരത്തിലേക്കൊന്ന് പോകുന്നു. ഒരു ആന വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ആന കുത്താത്ത ആനയാണ്, ഉരുട്ടി വരുന്ന ആനയാണ്. കൊള്ളാം അല്ലേ? ഇത് ഈ അമ്പലങ്ങളിലൊക്കെ ചില സ്ഥലങ്ങളിൽ ഈ ആനയെക്കുറിച്ച് നമുക്ക് ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ. ഗംഭീരമായ കാഴ്ചയല്ലേ? ഈ ആന കുത്തത്തില്ല, ആന ഇടയത്തില്ല, ആന വലിയ ആക്രമണം ഉണ്ടാക്കില്ല. മനോഹരമായ കാഴ്ചകൾ ഒരുങ്ങുകയാണ്. ശരത്തുണ്ട്. ഈ ആനക്കാഴ്ച ഏത് സ്ഥലത്തു നിന്നാണ്? കലവൂരിൽ നിന്നാണോ എന്ന് സംശയമുണ്ട്. ശരത്ത് നമുക്കൊപ്പമുണ്ട്. ശരത്ത്, കലവൂര് ഒരുങ്ങിക്കഴിഞ്ഞോ? ഇനിയിപ്പോ ഒരു മണിക്കൂറിനുള്ളിൽ പ്രവേശനോത്സവം അല്ലേ?
അരുൺകുമാർ, വളരെ ആവേശത്തിലും സന്തോഷത്തിലും ആകാംക്ഷയിലുമാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. കുട്ടികളൊക്കെ തന്നെ വളരെ വർണ്ണാഭമായ രീതിയിൽ അവരുടെ വസ്ത്രം പോലും അങ്ങനെ ആ രീതിയിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ്, നീലയും വയലറ്റും ഒക്കെയുള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് വളരെ സന്തോഷത്തിലും ഊർജ്ജസ്വലരുമായിട്ടാണ് ഇത്തരത്തിൽ കുട്ടികളൊക്കെ തന്നെ എത്തിയിട്ടുള്ളത്. അവരുടെ ക്ലാസ് പോലും വളരെ മനോഹരമാണ്. ഈ ക്ലാസ്സിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ രീതിയിൽ എല്ലാ തയ്യാറെടുപ്പും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കിപ്പം ഈ കുട്ടികളോടൊക്കെ തന്നെ ഒരു പ്രതികരണം തേടാം. എന്താ പേര്?
തീർത്ത.
എവിടെ വീട്? എവിടെയാ?
പാതിര കലവൂര്.
ഒരു പാട്ട് പാടിത്തരുമോ?
ആ. തപ്പോ തപ്പോ തപ്പാനി തപ്പു കിലുക്കും താളം കിലുക്കും തപ്പാനി കൊട്ടി വളഞ്ഞു വരുമ്പോ അപ്പം ചൂടാനൊരമ്മയുണ്ട്, നുള്ളിത്തരാനൊരച്ഛനുണ്ട്, തട്ടിപ്പറിക്കാനൊരേട്ടനുണ്ട്, ഇത്തിരി കുഞ്ഞനെ വാരിയെടുത്തിട്ടുമ്മ തരാ പെങ്ങളുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. കൂട്ടുകാരൊക്കെ കിട്ടിയോ? സുഹൃത്താണോ?
ആ ആ.
കൂട്ടുകാരിയുടെ പേര്
നയോമി.
എന്തു പേര്?
നയോമി.
നയോമി. എവിടെ വീട്?
കലവൂര്.
സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടോ? പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയോ?
ആ.
അംഗനവാടി പോയിരുന്നു നേരത്തെ.
ആ.
ഇവിടെ സ്കൂളൊക്കെ ഇവിടെ കളർഫുൾ ആണോ? പാട്ട് പാടുന്നില്ല?
ചുവരിൽ ചാരിയ മുത്തശ്ശി കാലും നീട്ടിയിരിക്കുന്നു. കുട്ടികളെല്ലാം കൂട്ടുണ്ട്, കഥ കേൾക്കാനായി കൊതിയുണ്ട്. ഉള്ളിൽ പല പല കഥകളുമായി പുഞ്ചിരി തൂങ്ങും മുത്തശ്ശി. ചുറ്റുമിരിക്കൂ കുട്ടികളെ, മുത്തശ്ശി കഥ കേട്ടിടാം.
<laughs> അരുൺകുമാർ, ഈ രീതിയിൽ വളരെ ആവേശത്തിലും സന്തോഷത്തിലും ഒക്കെ തന്നെയാണ് കുട്ടികളുള്ളത്. ചിലര് സങ്കടങ്ങളും കൂടിയുണ്ട്, കരയുന്ന കുട്ടികൾ കൂടിയുണ്ട്.
എനിക്കൊന്ന് ശരത്തെ ഒന്ന് രണ്ട് കവിതകൾ കൂടി കേൾക്കാം.
പക്ഷെ പൊതുവെ പഴയ സാഹചര്യത്തിൽ നിന്ന് ഒക്കെ തന്നെ മാറിയിട്ടുണ്ട് ഈ കുട്ടികളൊക്കെ തന്നെ വളരെ.
വീടുകളിലേക്ക് ഇരുന്ന് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ സ്കൂളിൽ പോയി ഇരിക്കുന്നതും ആ സ്കൂളിലുള്ള പാട്ടുകളും ഒക്കെ കേൾക്കുന്നുണ്ടാവും. തൊട്ടടുത്ത് കുഞ്ഞുങ്ങളെ പരിലാളിക്കാനില്ലാത്ത മുത്തശ്ശിമാരും ഒക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ആ കവിതകളൊക്കെ വലിയ സന്തോഷം നൽകുന്നതാണ്.
എന്താ പേരെന്തുവാ?
ഒന്ന് രണ്ട് കവിതകൾ കൂടി നമുക്ക് കേൾക്കാം.
അതിഥി.
അതിഥിക്ക് ഒരു പാട്ട് പാടാൻ പറ്റും?
ഇല്ല.
ഒരു പാട്ട് പാടിത്തരുമോ?
അതിരഥ.
അതിലെന്താ നിങ്ങള് ഒരേ സ്ഥലത്തുനിന്നാണോ?
ഏ?
കൂട്ടുകാരിയാണോ അത്?
ഏ?
കൂട്ടുകാരിയാണോ? ഒന്ന് പരിചയപ്പെട്ടോ?
ആ.
ഒരു പാട്ട് പാടി തരുവാ?
ആ.
ഒരു പാട്ട് പാടി.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരത്തുള്ളില് ചോര കണ്ണിൽ. ഇങ്ങു നേരത്തുരുത്തിൽ നീ പടത്തിൽ നിറയിലും അമ്പിളിക്കര കുഞ്ഞനോ ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ല്.
ഇതാ അരുൺകുമാർ, ഇങ്ങനെ ഇതാ ടീച്ചർ വരെ ഇപ്പോൾ ഇവരുടെ കുട്ടികളെ ആവേശത്തിലാഴ്ത്താനുള്ള തയ്യാറെടുപ്പിലാണ്.
ഓക്കെ, റെഡി. ഒന്നുകൂടി കാണിക്കാം. തകതിമി തക തോം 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 തകതിമി തക തോം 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 തയ്യാ തയ്യാറേ. ഓക്കെ, ഒന്നുകൂടി ഒന്നുകൂടി ചെയ്യാം. എല്ലാരും നല്ല ഉഷാറായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. എന്നിട്ട് എന്താ എല്ലാരും കളിക്കാത്ത ടീച്ചറിന്റെ ഒപ്പം? Okay, ready. തകതിമി തക തോം തോം തോം. ആ, റെഡി. തകതിമി തക തോം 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 തകതിമി തക തോം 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 തയ്യാ തയ്യാറേ. ഓക്കെ, അത് പഠിച്ചോ? പഠിച്ചോ? ഒന്നുകൂടി. തകതിമി തക തോം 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 തകതിമി തക തോം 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 തയ്യാ തയ്യാറേ. ഓക്കെ. ആടും മയിലേ.
ഓക്കെ, മിടുക്കിയായ ടീച്ചറ്, മിടുക്കന്മാരായിട്ടുള്ള കുഞ്ഞുങ്ങൾ അല്ലേ? നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പഠിപ്പിക്കാനുള്ള ടീച്ചർമാരൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെയും ടീച്ചർമാരൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ ഇങ്ങനെ ഡാൻസ് പാടിയും ഒന്നും നമ്മളെ ഒന്നാം ക്ലാസ്സിലേക്ക് സ്വീകരിച്ചിട്ടില്ല. ആ അവിടെ പോയിരിക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ സാറ് വരും അല്ലേ? അപ്പോൾ നമ്മൾ ഓ പോയിരുന്നോളാമേ എന്ന ഭാവത്തിൽ നമ്മളും അവിടെ പോയിരിക്കും. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ അവിടെ വന്നിരിക്കും, ടീച്ചർമാർ ഒന്ന് വരുമോ എന്ന് ചോദിക്കും. അതാണ് മാറ്റം. കൊള്ളാം. എന്തായാലും ആ മാറ്റം നമുക്ക് ഉൾക്കൊണ്ട് തന്നെ പോവുക. കുട്ടികളെ വ്യക്തികളായിട്ട് തന്നെ, വ്യക്തിത്വമുള്ളവരായിട്ട് തന്നെ അംഗീകരിക്കുന്ന പാഠ്യപദ്ധതിയും പഠന രീതിയുമാണ് ഇപ്പോഴുള്ളത് എന്നതിൽ വളരെ സന്തോഷം. അങ്ങനെ കാലം മാറുകയാണ്.